Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാർക്ക് ആശ്വാസമായിക്കൊണ്ട് ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി ഉടൻ വിതരണം ചെയ്യുമെന്ന് മാർച്ച് പതിനഞ്ച് വെള്ളിയാഴ്ച ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മാധ്യമപ്രവർത്തകരെ അറിയിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ മൂന്ന് അറിയിപ്പുകളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. നിലവിൽ സെപ്റ്റംബർ മാസത്തിലെ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണ നടപടികളാണ് മാർച്ച് പതിനഞ്ച് മുതൽ ആരംഭിച്ചിരിക്കുന്നത്. മാർച്ച് പതിനഞ്ച് മുതൽ ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാവർക്കും പെൻഷൻ തുക എത്തിച്ചേരുമെന്നായിരുന്നു പ്രഖ്യാപനം. മാർച്ച് പതിനഞ്ചിന് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുകയുണ്ടായില്ല. ഡി ബി ടി സെല്ലിൽ നിന്നും ശനിയാഴ്ച വൈകിട്ടോ തിങ്കളാഴ്ചയോ പെൻഷൻ തുക വിതരണം ഉണ്ടാകുമെന്നാണ് ഏറ്റവും അവസാനമായി അറിയുവാൻ കഴിയുന്നത്. അതിനിടെ ശനിയാഴ്ച തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുമെന്നതിനാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ കുടുങ്ങാതിരിക്കുവാനായി രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവും ഇന്നലെ വെള്ളിയാഴ്ച ധനമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ പെൻഷൻ തുക ഒരുമിച്ച് ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായി ഈസ്റ്റർ, റംസാൻ, വിഷു സമ്മാനമായി ഏപ്രിലിൽ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി വരെ പിന്നീട് മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശിക ആയിരിക്കും ബാക്കിയുണ്ടാവുക. ഏപ്രിൽ പതിനാലിനാണ് വിഷു വരുന്നത്. അതിനു മുമ്പായി തന്നെ രണ്ട് മാസ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ സംസ്ഥാനത്തെ അമ്പത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. മറ്റൊരു സന്തോഷ വാർത്ത, ഏപ്രിൽ മാസം, അതായത് പുതിയ സാമ്പത്തിക വർഷം മുതൽ അതത് മാസത്തെ ക്ഷേമ പെൻഷനുകൾ അതത് മാസം തന്നെ വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി പ്രസ്താവിക്കുകയുണ്ടായി. അങ്ങനെ വന്നാൽ ഏപ്രിൽ മാസം അവസാന ദിനങ്ങളിൽ ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷനും ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതാണ്. അതുകൂടി ലഭിക്കുകയാണെങ്കിൽ ഏപ്രിൽ മാസത്തിൽ മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷനുകൾ ലഭിക്കും. ഓരോരുത്തർക്കും നാലായിരത്തി എണ്ണൂറ് രൂപ വീതം ക്ഷേമ പെൻഷനായി ലഭിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. കഴിഞ്ഞ വർഷം ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവർക്ക് നടത്തിയ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് ഈ ക്ഷേമ പെൻഷനുകൾ ലഭിക്കുകയുള്ളൂ എന്നും ധനമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ആറ് മാസത്തിലധികമായി ക്ഷേമ പെൻഷനുകൾ കുടിശ്ശികയായി കടുത്ത ദുരിതത്തിലായിരുന്ന അമ്പത് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് പൊതു തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയതോടെ വലിയൊരു ആശ്വാസ വാർത്തയാണ് വന്നിരിക്കുന്നത്. ആറ് മാസത്തെ കുടിശ്ശികയിൽ മൂന്ന് മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്ത് തീർക്കാൻ പോകുന്നു. സെപ്റ്റംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഡി ബി ടി സെല്ലിൽ നിന്നും ആരംഭിച്ചാലുടൻ നിങ്ങളെ വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. എല്ലാവിധ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.